നേരം വെളുത്താലും നേരമിരുട്ടുമല്ലോ. കാട്ടിക്കിടന്ന ജന്തുക്കളൊക്കെ കൂട്ടത്തോടെ നാട്ടിലിറങ്ങിയല്ലോ.
ആടെ രണ്ട് കവുങ്ങ്, തെങ്ങ്, വാഴ ഇതെല്ലാം വെച്ചാൽ ആനയും പോത്തുകളും എല്ലാം ഇതാക്കുക.
പിന്നെ ഇവിടെ ജീവിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്.
ആനനെ കാട്ടിൽ എങ്ങനെ കൊണ്ടുപോകും?
വന്നാൽ രോഗിയെ കൊണ്ടുപോകണമെങ്കിൽ 2 കിലോമീറ്റർ നമ്മൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് തന്നെ പോകണം.
ഞായറാഴ്ച തന്നെ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ പോലും പറ്റത്തില്ല. പോയാൽ ഇനിയുള്ള കാലം എങ്ങനെ ജീവിക്കും?
ഹായ് കൂട്ടരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാട്ടിലെ മൃഗങ്ങളും മനുഷ്യനെയും കുറിച്ചുള്ള വീഡിയോ അവസാനിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായത്ത് മണലി വാർഡിൽ ചെമ്പിക്കുന്ന് ഊരിലെ കാരടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു 2 കിലോമീറ്ററോളം നടന്നു പോകുമ്പോൾ ഒരു നാല് കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മളിന്ന് പോകുന്നത് അവിടേക്കാണ്. കാണാം നമുക്ക് ആ വീഡിയോ. ഇപ്പോൾ നമ്മളങ്ങനെ കാരടി യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ ചെമ്പിക്കുന്ന് തിരിയുന്ന സ്ഥലത്ത് നിന്നും ഒരു 100 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ മൊത്തവും പിന്നെ നടക്കുന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് കാരടിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ആ ലൈൻ വലിച്ചേക്കുന്നതാണ്. ഈ കാരടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നാല് കുടുംബങ്ങൾ മാത്രമേ ഇപ്പോൾ താമസമുള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മൾ ചെമ്പിക്കുന്ന് സെറ്റിൽമെൻറ്റ് തന്നെയുള്ള ഊരിലെ മൂപ്പൻ വാവൂക്കാണിയും പിന്നെ എൻ്റെ കൂടെ വന്ന ആദർശമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് ഈ യാത്രയിൽ പോകുന്നത്.
ചെയ്ത് ആ.
അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ആന ലൈൻ കമ്പിയൊക്കെ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പോകുന്ന വഴി കംപ്ലീറ്റും ആനയും കാട്ടുപോത്തും ഉള്ള മൃഗങ്ങളും ഉള്ളതാണ്. നല്ല കുത്ത് കയറ്റങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഈ കാണുന്നത് ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു കരടി വന്ന് അതാ ഇതിൻ്റെ അകത്ത് നിന്നെന്താ ചെതലെന്താ തിന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് രാവിലത്തെ എപ്പോഴോ ചെയ്തതൊക്കെയാണ് ഇത്. നമ്മൾ വഴി സൈഡിലാണ് ഈ കാണുന്നത്. ഇതെല്ലാം കണ്ട് നല്ലൊരു കയറ്റമൊക്കെ കയറി നമ്മൾ ഇങ്ങനെ മേളിലോട്ട് പോവുകയാണ്. അപ്പോൾ 2 കിലോമീറ്റർ ഉള്ളതും നല്ല ആയ ഒരു കയറ്റം തന്നെയാണ്. അതിൽ ചെറിയ ഏതാണ്ട് പാറയിൽ കൂടെയൊക്കെ ഒന്ന് കയറി പോകേണ്ട വഴികളും. ഈ കാണുന്നത് അവർക്ക് കറണ്ടിന് വേണ്ടി കൊണ്ടുവന്ന പോസ്റ്റാണ്. നമ്മളെ പഴയ തേക്കും പോസ്റ്റാണ് കൊണ്ടിട്ടേക്കുന്നത്. പിന്നെ അത്യാവശ്യം ഇപ്പോഴത് മാറ്റി ഇപ്പം നമ്മളെ ഇരുമ്പ് പോസ്റ്റ് നിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങ് ദൂരെ ഇതാ കാണുന്നതാണ് കാരടി. നമ്മൾ എത്താറായി. ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി വന്ന ആ നാല് കുടുംബങ്ങൾ താമസിക്കുന്ന കാരടി എന്ന് പറഞ്ഞ ആ സ്ഥലം എത്തി. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞ് നമ്മളെ പൊന്മുടി വരയാട് മുട്ടയ്ക്ക് ഏറ്റവും അടിഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോലും പോണ്ട ആ വരയാട് മുട്ടയ്ക്ക്. അത് പിന്നീട് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോൾ ആ മേളത്തെ വീട്ടിലെ ചേട്ടൻ ഇവിടെ കൃഷിയുമായിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ വെറ്റക്കൊടിക്ക് കുറേ മണ്ണും പിന്നെ കല്ലൊക്കെ പറക്കി അടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഇതാ ഇവിടെ അത്യാവശ്യം ഏലച്ചെടി നല്ല ഇത് പൊന്മുടിയായിട്ട് നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഏലച്ചെടിയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഗ്രാമ്പും തൈ അവിടെ വച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ട ആ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ചേട്ടൻ്റെ വീട് തൊട്ട് മുകളിലാണ്. അപ്പോൾ നമ്മൾ ആ നേരിട്ട് ഇന്ന് ചേട്ടൻ്റെ അടുത്ത് ഇവിടുത്തെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ കുടുംബമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം.
എൻ്റെ പേര് സതീഷ്.
പോയി വരാനൊക്കെ ഭയങ്കര പാടാണ്. മൃഗങ്ങളും ആനകളും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
നിങ്ങൾ ഈ റോഡിൽ പിന്നെ
പോയി കടയിലൊക്കെ പോകാനൊക്കെ ഭയങ്കര പാട്. ജോലിക്ക് വരെ പോകാനൊക്കെ ഭയങ്കര പാടായിട്ടാണ് നിൽക്കുന്നത്. രാത്രിയൊന്നും വരാക്കെ നടക്കുകയൊന്നുമില്ല. അങ്ങനെയെങ്കിൽ 6 മണിക്ക് മുമ്പ് കഴിഞ്ഞ് വീട്ടിൽ എത്തണം.
വീട്ടിൽ തന്നെ.
വീട്ടിൽ എത്തണം. ഒന്നെന്ന് വെച്ചാൽ വരണ വൈകിട്ടൊക്കെ ആനയാണ്.
അപ്പോൾ പെട്ടെന്നൊരു ആശുപത്രി കേസൊക്കെ വന്നാൽ പിന്നെ നിങ്ങൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും?
ആശുപത്രി കേസ് വന്നാൽ പിന്നെ നമ്മൾ
ഇത്രയും മൃഗങ്ങളൊക്കെ താണ്ടി പോയാലേ പറ്റുള്ളൂ അല്ലേ?
ഇവിടെ പിന്നെ ഇവിടെ കിടന്ന് ചാവാനല്ലേ പറ്റുള്ളൂ.
ജാവനെ പറ്റുള്ളൂ,
ലൈഫിൻ്റെ വീടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ചുവന്ന് കയറി വരാനൊക്കെ പാടാണ്. എന്ന് വെച്ചാൽ ഈ അവർ തരണ ഈ പൈസയ്ക്ക് നിൽക്കൂല.
നിൽക്കൂല.
അതുകൊണ്ട് നമുക്ക് വരാനും പോകാനും നമുക്ക് എന്തിനാലും തടവും ഇതൊക്കെ ഉണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. പോകാനും പിള്ളേരെ കൊണ്ടുപോകാനും
പഠിക്കണതിനൊക്കെ പിള്ളേരെ സ്കൂളിലൊക്കെ പോകുന്ന അപ്പോൾ
സ്കൂളിലൊക്കെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഒരാൾ രാവിലെ വൈകുന്നേരം കൂടെ ഇങ്ങോട്ട് നടക്കണ്ടേ ഈ 2 കിലോമീറ്ററും.
രാവിലെ വൈകുന്നേരത്തെ അങ്ങോട്ട് എല്ലാ എണ്ണം പ്ലസ് 2 കഴിഞ്ഞൊക്കെ നിൽക്കുന്നതാണ്. ഞാൻ കൊണ്ടുപോകാത്തോണ്ട് തന്നെ അല്ല കൊണ്ടാക്കണമെന്ന് പറഞ്ഞു തന്നെ കൊണ്ടാക്കത്തര മോള് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാക്കിയിരുന്നത് തന്നെ. ഞാനെന്നെ കാട്ടിൽ എങ്ങനെ കൊണ്ടുപോകാൻ ഒക്കില്ല.
അപ്പോൾ ഇപ്പോൾ പ്ലസ് 2 ഉള്ള കുട്ടി ഇപ്പോൾ വീട്ടിലുണ്ട്. കാരണം അവർക്ക് വിദ്യാഭ്യാസത്തിന് പോലും ഒരു ബുദ്ധിമുട്ടാണ് പോയി വരാൻ.
വീട്ടിലുണ്ട്. ബുദ്ധിമുട്ടാണ് കൊണ്ടാക്കാൻ. രാവിലെ കൊണ്ടാക്കണം, വൈകുന്നേരത്തെ അതേപോലെ ആരെ പേടിച്ച് കൊണ്ടുവരണം. ചിലപ്പോൾ ഒരു ദിവസം പോകാൻ ഒക്കൂല.
അതൊക്കെയാണ് നമ്മളെ ജീവിതത്തിൻ്റെ അവസ്ഥ.
ഒരു ദിവസം പോകാൻ ഒക്കൂല, പിന്നെ അതും ബുദ്ധിമുട്ടാണ്.
ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നതാണ് ഇവിടെ വർഷങ്ങളോളം താമസിച്ച് വരുന്ന ഒരു മുത്തശ്ശൻ്റെ അടുത്തേക്ക്. നമ്മൾ ഈ മേഖലയിൽ കാണുന്നതാണ് നമ്മളെ പൊന്മുടി വരയാട് മുട്ട. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ മുത്തശ്ശൻ. നമുക്ക് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവൻ്റെ പേരെന്തോന്നു?
വിഷമം.
വിഷംകാണി. ഇവിടെ പണ്ട് തൊട്ട് ഇവിടെ തന്നെ പണ്ട് നിങ്ങൾ ജീവിച്ചെങ്കിലും ബുദ്ധിമുട്ടാണ് ഇപ്പോഴും,
ആ, ഇവിടെ തന്നെ. എൻ്റെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. ആനയും പിന്നെ പോത്തും എല്ലാം ഭയങ്കര ശല്യമല്ലേ.
ഭയങ്കര ശല്യം
ആനയും പോത്തും എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഒരു പിന്നെ റോഡ് സൗകര്യമില്ല. ആ, കറണ്ട് കിട്ടിയിട്ടുണ്ട്.
കറണ്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു വീട് ഇപ്പം വീടൊക്കെ കിട്ടി നിങ്ങൾ വളരെ ബുദ്ധിമുട്ടല്ലേ ആയി
ആ, ഏതാണ്ട് ബുദ്ധിമുട്ട് ഏതാണ്ട് ആൾ വെച്ചല്ലേ ചുമന്നത്.
ചുമന്ന്.
കാരണം വെച്ചാൽ ഒരു വണ്ടിയെല്ലാം വീട്ടിനിടയിൽ വന്നെങ്കിൽ അത്
ഈ 2 കിലോമീറ്റർ സാധനം ചുമന്നാണ് ഇവിടെ എത്തിച്ചാണ് ഈ വീട് വെച്ച്.
എത്തിച്ചത്. ആളെ ഏതാണ്ട് കവുങ്ങ്, തെങ്ങ്, വാഴ ഇതെല്ലാം എന്ന് വെച്ചാൽ ആനയും പോത്തുകളും എല്ലാം ഇതാക്കി കളയാണ്.
ഇല്ല,
നമുക്ക് വേറെ ഒരാളെ എടുക്കാൻ സമ്മതിച്ചില്ല.
വീട് താമസിക്കില്ല. ഇനി നമ്മൾ നേരെ പോകുന്ന ആ മുത്തശ്ശൻ്റെ മോൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ പുറത്ത് വരുമ്പോൾ തന്നെ കണ്ട ഈറ കൊണ്ട് ചെയ്ത ഒരു നല്ല മനോഹരമായൊരു വീടും പിന്നെ അതിനുള്ളിലേക്ക് പോകുമ്പോൾ ഈറ കൊണ്ട് തന്നെ പണി തീർത്ത ആ മതിൽക്കെട്ടുകളും നമുക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ചുള്ള അവസ്ഥകളും.
എൻ്റെ പേര് സിജു എന്നാണ്.
എൻ്റെ പേര് സന്ധ്യ.
ഞങ്ങൾ കാടിയിലാണ്, ചെമ്പിക്കുന്ന് കാടിയാണ് താമസം. ആ ചെമ്പിക്കുന്ന് വരെ റോഡുള്ളൂ. സിറ്റിയിലോട്ട് പോകണമെങ്കിൽ 2 കിലോമീറ്റർ താണ്ടി പോകണം.
ചെന്നാൽ അവിടെ നിന്ന് പിന്നെ വണ്ടി അവിടെ നിന്നും പിന്നെ
അവിടെ നിന്നും വണ്ടി വിളിച്ചാണ് ഞങ്ങൾ പോവേണ്ടത്. അതിന് തന്നെ 100-600 രൂപ കൊടുക്കണം.
പോകേണ്ടത്.
അതിന് വണ്ടി കൂലിക്ക് തന്നെ 100-600 രൂപ കൊടുക്കണം. പിന്നെ യാത്രയുണ്ട്.
ഒരു ദിവസത്തെ യാത്ര തന്നെ ഉണ്ട് അങ്ങോട്ടെങ്കിലും.
മേടിച്ചിട്ട് അവിടെ നിന്ന് പിന്നെ കൊണ്ടിറക്കിയിട്ട് തിരിച്ചതേപോലെ റേറ്റ് കൊടുത്ത് കൊണ്ടിറക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ തല വഴിയാണ് എടുത്തു വരണത്. വേറെ വീടൊന്നും ഇടയ്ക്ക് വസ്തുവൊന്നുമില്ല. അത് ആ ഭാഗം മൊത്തവും ആനക്കാടുള്ള സ്ഥലം.
ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ 2 കിലോമീറ്റർ ദൂരത്തിനും ആനക്കാടാണ്. അവിടെ ഞങ്ങൾക്ക് പുറത്തു നിന്ന് പഞ്ചായത്തിൽ നിന്ന് ഒരു എർത്ത് വേലിയോ ആനക്കൊപ്പോ ഇതൊന്നും കിട്ടിയിട്ടില്ല. ഈ പറയുന്ന ചെമ്പിക്കുന്ന് ഏരിയയിൽ ഇതെല്ലാം കിട്ടുന്നു. ഞങ്ങളിവിടെ നാല് കുടിക്കാരേ ഉള്ളൂ. ഇങ്ങനെയുള്ളിടത്ത് സർക്കാരൊന്നും ഒരു തീരുമാനവും ആരും തിരിഞ്ഞു നോക്കില്ല.
തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോണ തൊഴിലുറപ്പിന്റെ പണിക്ക് തന്നെ പോകാൻ പറ്റൂല. കാരണം ആനയെ കാരണം പോകാൻ പറ്റൂല. എങ്കിലും രാവിലെ പോയി കഴിഞ്ഞാൽ തിരിച്ച് 8 മണിയാകുമ്പോൾ സൈറ്റിലെത്തണം.
രാവിലെ പോയാൽ വൈകുന്നേരത്ത് വരാൻ വൈകുന്നേരത്ത്.
അങ്ങനെ പോയിട്ട് പിന്നെ വൈകുന്നേരത്ത് വരണത് തന്നെ വീട്ടിൽ വരുമ്പോൾ തന്നെ 5:30 ആകും. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചാണെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ചെമ്പിക്കുന്നിന് 2 കിലോമീറ്റർ ദൂരെ നാളെ ആനക്കാട്ടിൽ കൂടെ നടന്ന് വരണം.
നടന്നു
പൈസ സൗകര്യമില്ല. ഒരു നമുക്ക് നടക്ക ഒരു പാത, നടപ്പാതയെന്ന് പറയാനൊക്കൂല. അത്
ഒരു ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ.
ചെറിയൊരു വഴി. അതിൽ ആയും പകലും പിള്ളേർക്കോ കുട്ടികൾക്കോ നമുക്ക് വലിയവർക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാനോ എടുക്കാനോ സൗകര്യമില്ല. ആനശല്യം, ആന, പോത്ത്, കടുവ എന്ന് പറയുമ്പോൾ എല്ലാ മൃഗങ്ങളും
കരടി നമ്മൾ ഇപ്പോൾ വന്ന വഴി കണ്ട് കരടിയൊക്കെ അവിടെ താഴെ ആ മരത്തിൻ്റെ.
ഗാഡികളുണ്ട്. നമ്മളൊക്കെ ഒരു വീടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളടുത്ത് കൊണ്ടുവന്ന ചെമ്പിക്കുന്ന് ട്രാൻസ്ഫർ 2 കിലോമീറ്റർ ചുമന്നാണ് ഇവിടുന്ന് ഇവിടെ എത്തിച്ചത്. ഓരോ താവൂക്കുകളെ ഇവിടെ ചുമന്നിട്ട് അവർ പറഞ്ഞ പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ആദ്യം ഒരു പൈസ സൗകര്യം,
നമുക്ക് ആദ്യം ഒരു പൈസ വരും അല്ലേ? പിന്നെ ഈ മൃഗങ്ങൾ നമുക്ക് കൃഷി എന്തെങ്കിലും ചെയ്ത്
ആദ്യം ഒരു പൈസ സൗകര്യം ഉണ്ടാക്കി തരണം. ഒരു പൈസ സൗകര്യം ഉണ്ടാക്കി ഒന്നല്ലെങ്കിൽ ആനക്കൊപ്പം കോരണം, ഒന്നല്ലെങ്കിൽ സോളാർ പെൻഷൻ വലിക്കണം.
മേടിക്കണം. നമുക്ക് ഏറ്റവും സുരക്ഷിതമായതെന്ന് പറഞ്ഞാൽ ഈ ആനക്കൊപ്പം കോരണതാണല്ലേ
നമുക്ക് ആനക്കൊപ്പം കോരാനാണ് സുരക്ഷിത. സോളാർ വേലി എന്ന് പറയുമ്പോഴത്തേക്ക് 2 മൂന്നും തന്നെ അതിൻ്റെ ബാറ്ററിയും പോയി, ഇറത്തും പോയി, എല്ലാ കണക്ഷനും എല്ലാം പോയി കഴിയും.
വഴി.
ഇവിടെ കേബിൾ വലിച്ചിട്ടുണ്ട്, വൈബിളൊക്കെ ഇവിടെ ഇല്ല.
ഈ 2 കിലോമീറ്ററിനകത്ത് കേബിൾ വലിച്ചിട്ടുണ്ട്. അതിനകത്ത് വഴി പിന്നെ രാത്രിയായിരുന്നാലും നിങ്ങൾ നടന്നു വരുന്നെങ്കിലും ഒരു വെട്ടം ഇല്ലേ?
ഒരു രാത്രി നമുക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ രോഗിയെ കൊണ്ടുപോകാൻ മാത്രം ബുദ്ധിമുട്ട് വരും.
ഇതിലെ കേബിളുണ്ട്, പക്ഷെ അതിലൊരു സീറ്റ് ലൈറ്റോ അങ്ങനെയുള്ളൊരു സംവിധാനം ഒന്നുമില്ല അതിൽ.
നമ്മളെ ഗാഡികളിലോട്ട് അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല.
ഹോസ്പിറ്റലൊന്നും. നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ഈ ചെമ്പിക്കുന്ന് സെറ്റിൽമെൻറ്റിലെ ഊരിലെ മൂപ്പനായ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച്.
ഞാൻ ബദിര പഞ്ചായത്തിലെ മണലി വാർഡിലെ ചെമ്പിക്കുന്ന് കോളനിയിലെ ഊരുമൂപ്പനാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി മേഖലയായി പ്രഖ്യാപിച്ച ഒരു സ്ഥലമാണ്. എന്നാൽ ഈ സ്ഥലം പിന്നോക്കാവസ്ഥയുമാണ്. ഇവിടെ കൂടുതൽ വിദ്യാഭ്യാസത്തിൽ ഉള്ള ഒരു സ്ഥലവും കൂടിയാണ്. വിദ്യാഭ്യാസമുള്ള ഒരുപാട് പിള്ളേർ ഇതിനകത്തുണ്ട്. പക്ഷേ ഒന്നിനും സർക്കാരിൻ്റെ പണികളില്ല. എല്ലാവരും തൊഴിലുറപ്പിനെ ആശ്രയിച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ള പെരടത്ത് ജോലിയാണെങ്കിൽ അത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. എൻ്റെ ലക്ഷണത്തിൽ ഇത് മൃഗങ്ങളെ കൊല്ലണ്ട, എല്ലാവർക്കും ജീവിക്കണം. പക്ഷെ അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിനെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം. ഇപ്പോൾ രാത്രി എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും രാത്രി തന്നെ അത് ഇപ്പം പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നേരത്തെ തന്നെ ആ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ തന്നെ, ഗവൺമെൻറ് തന്നെ അത് നടപ്പിലാക്കി തരണം.
നമുക്ക് വേണ്ടി നമ്മളെ ഊരുമൂപ്പൻ ഒരു പാട്ട് പാടുന്നതായിരിക്കും. പോകാം ആ പാട്ടിലേക്ക്.
ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൂടെ വന്നിരിക്കുവാണ്. ഞങ്ങൾക്ക് നിങ്ങൾ തന്നെ എടുക്കണം.
ഇനി.
നേരെ കിട്ടിയല്ലോ. നേരമിരട്ടിയാലും നേരം വെളുക്കുമല്ലോ, നേരം വെളുത്താലും നേരമിരട്ടുമല്ലോ. കാട്ടിക്കിടന്ന ജന്തുക്കളൊക്കെ കൂട്ടത്തോടെ നാട്ടിലിറങ്ങിയല്ലോ. കാടുമൂടിച്ചേ നാടുമൂടിച്ചേ നാട്ടിന് ഭീഷണിയായല്ലോ. നിയമത്തിൻ്റെ ആളറിഞ്ഞു, നിയമത്തിൻ്റെ ആള് കണ്ണുമടച്ചിരുന്നു. ഇങ്ങനെ പോയാൽ ഇനിയുള്ള കാലം എങ്ങനെ ജീവിക്കും? നേരമിരട്ടിയാലും നേരം വെളുക്കുമല്ലോ, നേരം വെളുത്താലും നേരമിരട്ടുമല്ലോ.